രാജ്യാന്തരങ്ങൾ പിന്നിട്ടൊരു കുഞ്ഞു സൈക്കിൾ യാത്രാവിവരണം തയ്യാറാക്കിയത് അരുൺ തഥാഗത്. ഞാനിപ്പോൾ ഇത് കുറിക്കുന്നത് എസ്റ്റോണിയയിൽ നിന്നും സ്വീഡന്റെ തലസ്ഥാനമായ സ്റ്റോക്ക്ഹോമിലേക്കുള്ള ദീർഘമായ ഒരു ദിവസത്തോളം നീണ്ടുനിൽക്കുന്ന കപ്പൽ യാത്രയ്ക്കിടയിൽ നിന്നാണ്. നാട്ടിൽ നിന്ന് പോന്നിട്ട് പതിനഞ്ച് മാസമായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിരണ്ടിന് എറണാകുളം സേക്രഡ് ഹാർട്ട് കോളേജിൽ നിന്ന് എറണാകുളം ജില്ലാ കളക്ടറും സിനിമാ സംവിധായകൻ ശ്രീ ലാൽ ജോസും ചേർന്ന് ഫ്ളാഗ് ഓഫ് ചെയ്ത എന്റെ സൈക്കിൾ യാത്ര അമ്പത്തൊമ്പത് രാജ്യങ്ങൾ പിന്നിട്ടിരിക്കുന്നു. ജീവനക്കാർക്ക് വിദേശത്തേക്ക് പോകാൻ അനുമതിയുള്ളത് കേവലം നാല് മാസത്തേക്ക് മാത്രമാണ്. അല്ലാതെ പോകണമെങ്കിൽ ജോലിക്ക് മാത്രമായി പോകണം. ജോലിക്കെന്ന് പറഞ്ഞു പോകാമെങ്കിലും യാത്രയ്ക്കായി എന്ന് തന്നെ പരാമർശിച്ചുകൊണ്ട് സത്യസന്ധമായി അനുമതി നേടണം എന്ന് ഞാൻ തീരുമാനിച്ചിരുന്നു. ആ രീതിയിൽ പ്രത്യേകം ഉത്തരവ് തന്നെ ഇറക്കേണ്ടി വന്നു. പാരീസ് ഒളിമ്പിക്സ് വേദിയിൽ നിന്ന് തന്നെയായിരിക്കണം യാത്ര ആരംഭിക്കേണ്ടത് എന്നതും എന്റെ തീരുമാനമായിരുന്നു. ലോകരാജ്യങ്ങളെല്ലാം ഒരുമിക്കുന്ന, ലോകത്ത് യുദ്ധത്തിനു പകരം സമാധാനത്തോടെ മനുഷ്യൻ മത്സരിക്കുന്ന ഒരേ ഒരിടം ഒളിമ്പിക്സ് മാത്രമാണ്. വേഗതയുള്ളതും ഉയർന്നതും ശക്തവും ഒരുമിച്ച്, ഫാസ്റ്റർ, ഹയർ, സ്ട്രോങ്ങർ, ടുഗദർ. ഈ ഒരൊറ്റ ലക്ഷ്യത്തോടെ പരസ്പരം മത്സരിക്കുമ്പോൾ തന്നെ ജയിച്ചവരും തോറ്റവരും സ്നേഹത്തോടെ ഒരുമിക്കുന്ന വേദിയെന്ന നിലയ്ക്കാണ് പാരീസ് ഒളിമ്പിക്സ് വേദിയെ തിരഞ്ഞെടുത്തത്. സാധാരണഗതിയിൽ യൂറോപ്യൻ യൂണിയനിലേക്കുള്ള വിസ ലഭ്യമാകുക അത്ര എളുപ്പമല്ല. പ്രത്യേകിച്ച് ഒരിക്കൽ പോലും യൂറോപ്പിലേക്ക് യാത്ര പോയിട്ടില്ലാത്ത ഒരാൾക്ക്. എന്റെ യാത്രയുടെ ഉദ്ദേശം വ്യക്തമാക്കാനായതിനാലും അത് സത്യസന്ധമാണെന്ന് ബോധ്യപ്പെട്ടതിനാലും രണ്ടു വർഷത്തേക്ക് എത്ര തവണ വേണമെങ്കിലും വന്നു പോകാവുന്ന മൾട്ടിപ്പിൾ എൻട്രി വിസയാണ് ഫ്രാൻസ് ഈ യാത്രയ്ക്കായി എനിക്ക് അനുവദിച്ചത്. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ ഈ യാത്ര അത്ര എളുപ്പമായിരിക്കുമെന്ന പ്രതീക്ഷ ആരിലും ഉണ്ടായിരുന്നുമില്ല. ആദ്യമായി യാത്ര പോകുന്ന ഒരാൾക്ക് ചരിത്രത്തിൽ ഇന്നേവരെ ഇത്തരത്തിലൊരു മൾട്ടിപ്പിൾ എൻട്രി വിസ കൊടുത്തിട്ടില്ല. അതേസമയം സത്യസന്ധതയ്ക്ക് മൂല്യമുണ്ടായിരിക്കുമെന്ന ആത്മവിശ്വാസം എന്നിലുണ്ടായിരുന്നു താനും. അപേക്ഷിച്ച കാലയളവിലേക്ക് തന്നെ ഏഴാം ദിവസം എനിക്ക് വിസ കിട്ടി. ജൂലൈ ഇരുപത്തിമൂന്നിന് പാരീസ് ഒളിമ്പിക്സ് വേദിക്കരികിൽ ഞാനെത്തി. ലോക കായിക യുവത്വം ഒത്തുകൂടുന്ന ഒളിമ്പിക്സ് വേദിയിൽ നിന്ന് യാത്ര ആരംഭിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നെങ്കിലും ആയിരത്തിയിരുന്നൂറ് ഡോളറെന്ന ഭാരിച്ച ടിക്കറ്റ് നിരക്ക് അതിന് തടസ്സമായി. കെ എസ് എഫ് ഇയിൽ നിന്നും പത്ത് ലക്ഷം രൂപ വായ്പയെടുത്ത് ലോകം ചുറ്റാനിറങ്ങിയ എനിക്ക് ഒരു ലക്ഷം രൂപ എന്ന ടിക്കറ്റ് നിരക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണല്ലോ. അങ്ങനെ ഈഫൽ ടവറിന് മുന്നിൽ നിന്ന് ഒളിമ്പിക്സ് വേദിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഞാൻ എന്റെ യാത്ര ആരംഭിച്ചു. ഒളിമ്പിക്സ് നടക്കുന്ന ദിവസങ്ങളായതുകൊണ്ട് കുറച്ചു ദിവസം പാരീസ് നഗരത്തിൽ ചുറ്റിക്കറങ്ങിയ ശേഷം യാത്ര തുടരാം എന്നതായിരുന്നു തീരുമാനം.
പാരീസ് നഗരത്തിലൂടെയുള്ള എന്റെ സൈക്കിൾ യാത്ര കണ്ട് ഒരു വിദേശ വനിത നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നതെന്നും ഇന്ത്യയിൽ നിന്നാണെന്നറിഞ്ഞപ്പോൾ ഇത്രയും ദൂരം താണ്ടി വന്നിട്ട് നിങ്ങൾ ഒളിമ്പിക്സ് കാണുന്നില്ലേ എന്നും ചോദിച്ചു. ടിക്കറ്റ് നിരക്ക് ഉയർന്നതായതിനാൽ എനിക്കതിന് കഴിയില്ല എന്ന് ഞാൻ മറുപടി പറഞ്ഞു. അല്പനേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം എന്റെ കയ്യിൽ നാളത്തെ ഒളിമ്പിക്സ് മത്സരത്തിന്റെ രണ്ട് ടിക്കറ്റുണ്ടെന്നും അതിലൊന്ന് ഞാൻ നിങ്ങൾക്ക് നൽകട്ടെ എന്നും ചോദിച്ചു. രാവിലെ ഓൺലൈൻ ടിക്കറ്റ് ഫോണിലേക്ക് അയച്ചു തരാമെന്ന് പറഞ്ഞ് അവർ പോയി. അത്ഭുതമെന്ന് പറയട്ടെ, പിറ്റേ ദിവസം രാവിലെ ആറു മണിക്ക് തന്നെ അവർ എനിക്ക് ടിക്കറ്റ് അയച്ചു തന്നു. അങ്ങനെ സാഹോദര്യത്തിന്റെ പേരിലെത്തിച്ചേർന്ന ടിക്കറ്റുമായി ലോക സാഹോദര്യത്തിന്റെ സന്ദേശമുയർത്തുന്ന ഒളിമ്പിക്സ് വേദിയിലേക്ക് ഞാൻ കടന്നു ചെന്നു. നേരത്തെ എത്തിയതുകൊണ്ട് മുൻനിരയിൽ തന്നെ എനിക്ക് സീറ്റ് ലഭിച്ചു. നമ്മുടെ നാട്ടിലെ ഉള്ളതുപോലെ വിവിധ വിഭാഗത്തിലുള്ള സീറ്റുകളൊന്നുമില്ല. ആദ്യം എത്തുന്ന ആൾക്ക് എവിടെ വേണമെങ്കിലും ഇരിക്കാം. പാരീസിന്റെ എല്ലാ പ്രൗഢിയും വിളിച്ചോതുന്ന stadium. Javelin throw, pole vault, hurdles heats, semifinal, final മത്സരങ്ങളാണ് അന്ന് അവിടെ നടന്നത്. ടി വി സ്ക്രീനിൽ മാത്രം കണ്ടിട്ടുള്ള നമ്മൾക്ക് വിശാലമായ ആ സ്റ്റേഡിയത്തിലിരുന്ന് മത്സരം കാണുന്നത് വിരസമായ ഒരു അനുഭവമായിരുന്നു. ഷൂട്ടിംഗ് കണ്ടു കഴിഞ്ഞാൽ പിന്നീട് സിനിമ കാണാൻ തോന്നില്ല എന്ന് പറയുന്നത് പോലെ തന്നെ. എന്റെ ടിക്കറ്റ് ഉച്ചവരെയുള്ള മത്സരങ്ങൾക്കുള്ളതായിരുന്നു. കൃത്യം ഒരു മണിക്ക് തന്നെ മത്സരങ്ങളെല്ലാം കഴിഞ്ഞു. ഞങ്ങൾ ഒരു ലക്ഷം ആളുകൾ സ്റ്റേഡിയത്തിൽ നിന്ന് പുറത്തേക്കൊഴുകി. ഒഴുക്കിന്റെ ഭാഗമാകാതെ ഞാൻ ഒരു കടത്തിണ്ണയിലിരുന്ന് ഒഴുകുന്ന ജനസാഗരത്തെ ഞാൻ വീക്ഷിച്ചുകൊണ്ടിരുന്നു. അതേ വഴിയിലൂടെ പത്ത് മിനിറ്റിന് ശേഷം ഞാൻ നടന്നു. ഇത്രയധികം മനുഷ്യർ നടന്നു നീങ്ങിയതിന്റെ ഒരു അടയാളം പോലും അവിടെയെങ്ങും അവശേഷിച്ചിരുന്നില്ല. അങ്ങനെ മുൻനിരയിൽ തന്നെ ഇരുന്ന് ഒളിമ്പിക്സ് കണ്ട ആവേശത്തോടെ ഞാൻ എന്റെ മുറിയിലേക്ക് നീങ്ങി. ഞാൻ താമസിച്ചിരുന്നത് പാരീസ് നഗരത്തിന്റെ വടക്ക് ഭാഗത്തുള്ള ബോണ്ടി എന്ന സ്ഥലത്താണ്. പാരീസ് നഗരത്തിലെ കെട്ടിടങ്ങൾക്ക് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിലെ ഹോഫ്മാൻ നിയമമാണ് ബാധകമായത്. അതായത് അവിടെയുള്ള കെട്ടിടങ്ങൾക്ക് അഞ്ച് നിലയിൽ കൂടുതൽ ഉയരം ഉണ്ടാവാൻ പാടില്ല. കെട്ടിടത്തിന്റെ അന്നത്തെ കാലത്തെ മേൽക്കൂരയും ശൈലിയും എല്ലാം എങ്ങനെയാണോ അതുപോലെ തന്നെ ഇന്നും നിലനിർത്തിക്കൊണ്ട് മാത്രമേ പണിയാൻ അനുവദിക്കുകയുള്ളൂ. എല്ലാം ഒരേ നിറത്തിലുള്ളവയായിരിക്കണം. ആകാശവീക്ഷണത്തിൽ കൃത്യമായി ഈഫൽ ടവറിൽ നിന്നും പുറപ്പെടുന്ന സൂര്യരശ്മികൾ പോലെയുള്ള അനേകം രശ്മികളുടെ നിരയായാണ് കെട്ടിടങ്ങൾ നിർമ്മിച്ചിട്ടുണ്ടാവുക. ഒരേപോലെ വരിയൊപ്പിച്ചുള്ള കെട്ടിടങ്ങൾ. ഒരു കെട്ടിടം പോലും പുറത്തേക്ക് തള്ളിയോ അകത്തേക്ക് മാറിയോ ഉണ്ടാകില്ല. ഇവയ്ക്കിടയിലെല്ലാം ധാരാളം പച്ചപ്പുകളും പാർക്കുകളും പാതയോരങ്ങളും വീതിയേറിയ സൈക്കിൾ പാതകളും നടപ്പാതകളും എവിടെയും ധാരാളം മരങ്ങളും ഇരിപ്പിടങ്ങളും ക്രമീകരിച്ചിട്ടുണ്ടാവും. അഞ്ച് നിലയിൽ കൂടുതൽ ഉയരമുള്ള ഒരേ ഒരു കെട്ടിടം മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പണി കഴിപ്പിച്ച ഒരു കൂറ്റൻ ബഹുനില മന്ദിരമാണ്.
ആ കെട്ടിടത്തിന് അനുമതി നൽകുന്നതിനായി മുനിസിപ്പൽ കൗൺസിൽ ഹോഫ്മാൻ നിയമം ഇളവ് ചെയ്തത് ഒരു വർഷത്തെ ദീർഘമായ ചർച്ചയ്ക്ക് ശേഷമായിരുന്നു. അന്നേ ദിവസം രാത്രി ഏറെ വൈകിയിരുന്നു. പാരീസിലെ ഏറ്റവും പ്രധാന റെയിൽവേ സ്റ്റേഷനിലെ ലോബിയിൽ ചെന്നിരുന്ന് ഞാൻ ഫോൺ ചാർജ് ചെയ്യുകയായിരുന്നു. എൻ്റെ യാത്രയ്ക്ക് കേരള ബാങ്കിൻ്റെയും കേരള ലോട്ടറിയുടെയും ചെറിയ സാമ്പത്തിക സഹായം ലഭിച്ചതിൻ്റെ ഭാഗമായി കേരള ബാങ്കിൻ്റെ സ്റ്റിക്കർ എൻ്റെ സൈക്കിളിൽ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. അത് കണ്ട് അത് കണ്ടുകൊണ്ടാവാം നിങ്ങൾ കേരളത്തിൽ നിന്നാണോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു പെൺകുട്ടി എൻ്റെ അരികിലേക്ക് വന്നു. അവരൊരു ടിബറ്റൻ അഭയാർത്ഥിയായിരുന്നു. അവർ ഇന്ത്യയിൽ നേരത്തെ അഭയാർത്ഥിയായി ജീവിച്ചിട്ടുണ്ട്. ആ സമയം കേരളത്തിലും വന്ന് താമസിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഫ്രാൻസിൽ അഭയാർത്ഥിയായി ജീവിക്കുന്നു. ഫ്രഞ്ച് ഗവൺമെൻറ് അഭയാർത്ഥികൾക്കായി നൽകിയ ചെറിയൊരു വീടും സർക്കാർ നൽകുന്ന നാല് യൂറോ വരുമാനവും മാത്രമുള്ള ഒരു അഭയാർത്ഥി. കുറച്ചുനാൾ കഴിഞ്ഞാൽ അവർക്ക് ഫ്രഞ്ച് പൗരത്വം ലഭിക്കും. രാത്രി വൈകിയ സമയത്ത് ജോലി കഴിഞ്ഞ് അവരുടെ വീട്ടിലേക്ക് മടങ്ങുന്ന വഴിയാണ് അവരെന്നെ കണ്ടത്. കൂടെ അവരുടെ പങ്കാളിയുമുണ്ടായിരുന്നു. കേരളത്തിൽ നിന്ന് ഒരാളെ കണ്ട സന്തോഷത്തോടെ ഒരു മണിക്കൂർ നേരം അവർ എന്നോട് സംസാരിച്ചു നിന്നു. യാത്ര പറഞ്ഞു പിരിയുമ്പോൾ അമ്പത് യൂറോ എൻ്റെ കയ്യിൽ നിർബന്ധിച്ചു വെച്ചു തന്നു. ഞാനാകെ അമ്പരന്നുപോയി. ഒരു അഭയാർത്ഥി, വരുമാനമില്ലാത്ത, അവിടുത്തെ സർക്കാരിൻ്റെ കനിവിൽ കഴിയുന്നവൾ, കേരളത്തോടുള്ള സ്നേഹം കൊണ്ടും എൻ്റെ യാത്രയോടുള്ള ആദരവ് കൊണ്ടും എൻ്റെ നേർക്ക് അൻപത് യൂറോ വെച്ച് നീട്ടിക്കൊണ്ട് എന്നെ കെട്ടിപ്പിടിച്ചു. എൻ്റെ കണ്ണുകൾ നിറഞ്ഞു തുടങ്ങി. പക്ഷേ ആ നിമിഷം ഞാനൊരു കാര്യം തിരിച്ചറിഞ്ഞു. എൻ്റെ യാത്ര ഒരു വലിയ സംഭവമായി മാറാൻ പോവുകയാണ്. അന്നു മുതൽ ഇന്ന് വരെയുള്ള യാത്രയിൽ ഒരുപാട് ആളുകളുടെ സഹായം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. പേരറിയാത്തവർ, പരസ്പരം കണ്ടിട്ടില്ലാത്തവർ, അങ്ങനെ എത്രയോ പേരുടെ സഹായം ഒന്നുകൊണ്ട് മാത്രമാണ് ഈ പതിനഞ്ച് മാസം എനിക്ക് യാത്ര തുടരുവാൻ ആയത്. പാരീസിലൂടെയുള്ള സൈക്കിൾ സഞ്ചാരം ഞാൻ തുടർന്നു. പാരീസ് അതീവ സുന്ദരമാണ്. അഭയാർത്ഥികളുടെ ഒഴുക്കുണ്ടാക്കുന്ന പ്രശ്നങ്ങളുണ്ടെങ്കിലും മനോഹരമായാണ് അവർ ആ നഗരത്തെ ഒരുക്കി വച്ചിരിക്കുന്നത്. മുൻപ് ഞാൻ പറഞ്ഞ ആ ബഹുനില മന്ദിരം മാത്രമാണ് അതിന് അപവാദം. അത് തിരിച്ചറിഞ്ഞ മുനിസിപ്പൽ കൗൺസിൽ ഇനി ഒരിക്കലും ഹോഫ്മാൻ നിയമത്തിന് ഇളവ് നൽകേണ്ടതില്ല എന്ന് തീരുമാനിച്ചു. ഫ്രഞ്ച് വിപ്ലവത്തിലുയർന്ന സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന മുദ്രാവാക്യം ഇന്നിൻ ഇന്നും മനസ്സിൽ പേറുന്നവരാണ് ഫ്രഞ്ച് ജനത. അതവിടെ മാത്രമല്ല, മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലും അങ്ങനെ തന്നെയാണെന്ന് എൻ്റെ സഞ്ചാരത്തിനിടയിൽ ബോധ്യമായിട്ടുണ്ട്. ഏതായാലും പാരീസ് നഗരത്തിലെ ഒരാഴ്ച കഴിഞ്ഞിരിക്കുന്നു. ഇനി യാത്ര പുറത്തേക്ക് നീങ്ങാൻ തീരുമാനിച്ചു. എനിക്കിനി പോകേണ്ടത് ഓസ്ട്രിയ വഴി ജർമ്മനി ജർമ്മനിയിലേക്കാണെന്ന ബോധ്യത്തിൽ ഞാൻ ചവിട്ടി നീങ്ങി. ഇന്തോനേഷ്യയിൽ വെച്ച് പരിചയപ്പെട്ട ഒരു ഫ്രഞ്ചുകാരനുണ്ട്. അദ്ദേഹത്തോടൊപ്പം ബാലിയിൽ കുറച്ചു ദിവസം താമസിച്ചിരുന്നു. അദ്ദേഹത്തിന് കേരളത്തെ വലിയ ഇഷ്ടമാണ്. ഇപ്പോൾ ബാലിയിൽ സ്വന്തമായി ഹോട്ടലും മറ്റും നടത്തുന്നു. അദ്ദേഹത്തിൻ്റെ സുഹൃത്തു കൂടിയായ ഫ്രഞ്ചുകാരനായ ഒരു ക്രിസിൻ്റെ ആതിഥ്യം യാത്രയുടെ ആരംഭത്തിൽ തന്നെ കിട്ടി. പാരീസ് നഗരത്തിന് തൊട്ട് പുറത്തായിട്ടാണ് അവർ താമസിച്ചിരുന്നത്. അവരോടൊപ്പം രണ്ടു ദിവസം താമസിച്ച ശേഷം ഞാൻ യാത്ര തുടർന്നു. ഫ്രാൻസിലെമ്പാടും യാത്രികർക്കായി ക്യാമ്പ് സൈറ്റുകളുണ്ട്. പലതും അതാത് മുനിസിപ്പാലിറ്റികൾ നടത്തുന്നതാണ്.
പലതും സൗജന്യവുമായിരിക്കും. ക്യാമ്പിംഗ് സൈറ്റുകൾ യാത്രാപഥങ്ങളിൽ എങ്ങും കാണാം. യൂറോപ്പിലെമ്പാടും അഞ്ചും പത്തും രാജ്യങ്ങളെ പരസ്പരം ബന്ധിപ്പിച്ചുകൊണ്ട് യൂറോ വെലോ എന്ന് എല്ലാം പറഞ്ഞുകൊണ്ട് പ്രത്യേക ഡെഡിക്കേറ്റഡ് ബൈക്ക് പാതയുണ്ട്. ബൈക്ക് എന്നാൽ സൈക്കിൾ തന്നെയാണ്. ഡെഡിക്കേറ്റഡ് ബൈക്ക് പാത്തുകളുടെ ഒരു ശൃംഖലയാണ് യൂറോ വെലോ. യൂറോ വെലോയുടെ സുരക്ഷിത ട്രാക്കിലൂടെ ഓസ്ട്രിയ ലക്ഷ്യം വെച്ച് ഞാൻ പാ യാത്ര തുടർന്നു. പിന്നീടുള്ള യാത്ര ഗ്രാമപാത പാതകളിലൂടെയായിരുന്നു. അവിടെ നിറയെ കൃഷിത്തോട്ടങ്ങൾ കാണാം. സൂര്യകാന്തികൾ, ഇവിടെ എണ്ണ എടുക്കുന്ന നമ്മുടെ കടുകിനോട് സാമ്യമുള്ള റാപ്പ് സീഡ് ഓയിൽ, പലതരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറി കൃഷികൾ എന്നിവയും കാണാമായിരുന്നു. കൃഷിസ്ഥലത്തേക്ക് എത്തിയതോടുകൂടി ആകെ വിജനതയാണ്. കാരണം ഇവിടെ കൃഷിയിടങ്ങളിൽ കൃഷിയല്ലാതെ മറ്റൊന്നും ചെയ്യാൻ അനുവാദമില്ല. കർഷകർക്ക് മാത്രം ചില പ്രത്യേക സ്ഥലങ്ങളിൽ ഫാം ഹൗസുകൾ പണിയാം. അല്ലാതെ കൃഷിയിടത്ത് വീടുകളൊന്നും നിർമ്മിക്കാൻ അനുവാദമില്ല. ഒരു സമ്പന്ന രാഷ്ട്രമായിട്ടുകൂടി കൃഷി ചെയ്യുന്നതിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും അവർ തയ്യാറല്ല. കൂറ്റൻ ഉരുളക്കിഴങ്ങ് പാടങ്ങൾ. എന്നാൽ നമ്മുടെ നാട്ടിലെ പോലെ കർഷകരെ ഒന്നും കാണാനില്ല. കൂറ്റൻ ആധുനിക യന്ത്ര സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് കൃഷി. വഴികളെല്ലാം ചെത്തിമിനുക്കി പുല്ലുവെട്ടി നിരത്തി അതിമനോഹരമാക്കിയിരിക്കുന്നു. ഈ ഗ്രാമപാതകളിലൂടെ ഇടക്ക് കാറുകൾ കടന്നു വരുന്നുണ്ട്. എന്നാൽ മുൻഗണന സൈക്കിൾ യാത്രികർക്കാണ്. സൈക്കിൾ യാത്രികനെ ഓവർടേക്ക് ചെയ്യേണ്ടി വരുമ്പോൾ നാലടി മാ മാറി മാത്രമേ ഓവർടേക്ക് ചെയ്യുക ചെയ്യാവൂ. സൈക്കിൾ യാത്രികൻ കടന്നു പോകുമ്പോൾ എതിർവശത്തുനിന്ന് വണ്ടി വരുന്നുണ്ടെങ്കിൽ പുറകിലെ കാറുകാരും ട്രെയിലറുകളും ഓവർടേക്ക് ഒഴിവാക്കി വാഹനം നിർത്തി മറുവശത്തെ വാഹനം കടന്നുപോയ ശേഷം നിശ്ചിത നാലടി വിട്ട് മാത്രമേ സൈക്കിൾ യാത്രികനെ മറികടക്കാൻ പാടുള്ളൂ. എനിക്കതൊക്കെയും അത്ഭുതമായിരുന്നു. ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും വലിയ പ്രിവിലേജ് അനുഭവിക്കുന്നത്. അങ്ങനെ പ്രിവിലേജുള്ള ഒരു യാത്രികനായി ഓസ്ട്രിയയെ ലക്ഷ്യമാക്കി ഞാൻ സൈക്കിൾ ചവിട്ടി. പതിനഞ്ച് മാസം പിന്നിട്ട ആ യാത്ര അമ്പത്തൊമ്പത് രാജ്യങ്ങൾ താണ്ടി ഇന്നും തുടരുന്നു. ഈ യാത്ര സാധ്യമാക്കിയത് വിദേശികളും സ്വദേശികളും ഇന്ത്യക്കാരും മലയാളികളുമായ ഒട്ടനവധി ആളുകളുടെയും സംഘടനകളുടെയും സഹായം മൂലമാണ്. അതിൽ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഒരു സർക്കാർ ജീവനക്കാരനായ എനിക്ക് യാത്രാ അനുമതിക്കുൾപ്പെടെ എല്ലാ സഹായവും പിന്തുണയും നൽകിയ Kerala N G O Union എന്ന എൻ്റെ സംഘടനയെ പ്രത്യേകം ഓർക്കുന്നു.